കാലിക്കറ്റ് വരെ നമുക്ക് എയർപോർട്ടാണ് അത് കൊണ്ടോട്ടിയാണെങ്കിലും ആണെങ്കിലും നമ്മൾ മലപ്പുറക്കാര് ഭയങ്കര മനുഷ്യന്മാരുടെ എന്തൊരു വിശാലതയാ എന്തൊരു വിശാലതയാ മലപ്പുറത്ത് കൊണ്ടുവന്ന എയർപോർട്ടിന് പോയിക്കോട്ടെ കോഴിക്കോടിന് കിട്ടിക്കോട്ടെ അതിന്റെ പേര് കാലിക്കറ്റ് എയർപോർട്ട് സംഗതി മലപ്പുറം ജില്ലയിലാണ് അല്ലേ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി തേഞ്ഞിപ്പലം മലപ്പുറം ജില്ലയിലാ വേണ്ട അത് കൊണ്ടുപോയിക്കോട്ടെ കോഴിക്കോട് നമ്മളെ അടുത്തുള്ള നാടല്ലേ അവർക്ക് കിട്ടിക്കോട്ടെ എല്ലാ പെരുമയും നമ്മൾ ബാക്കിയുള്ളവർക്ക് കൊടുക്കുകയാണ് എല്ലാ ചവറും നമ്മൾ അതിലേക്ക് വരും ചെയ്യുന്നുണ്ട് നമ്മൾ ഭാഗ്യവാന്മാര ഈ മാങ്ങളടത്ത് ഏറു വരുള്ളൂ അതുകൊണ്ട് മലപ്പുറം ജില്ല മലപ്പുറം ജില്ല എന്ന് കേൾക്കുമ്പോൾ ചിലക്കൊരു അസുഖമാണ് പക്ഷെ ഈ ജില്ലയിൽ വന്ന് താമസിക്കുന്ന മതേതര സമൂഹത്തിൻ്റെ ഒരു സമാധാനം കേരളത്തിൽ ഏതു ഉള്ളത് എന്ന് ഞാൻ ചോദിക്കാൻ ധൈര്യപ്പെടുകയാണ് മലപ്പുറം ഹെഡ്ക്വാർട്ടേഴ്സ് നിൽക്കുന്ന നമ്മുടെ കുന്നുമ്പലടക്കം ചർച്ചും ഹൈന്ദവ ദേവാലയവും മസ്ജിദും നിൽക്കുന്ന അന്തസ്സോടെ മലപ്പുറം ജില്ലയിലെ ഏതെങ്കിലും ഒരിടത്ത് വർഗീയ കലാപങ്ങൾ ഉണ്ടായത് നമുക്കറിയുമോ ആരൊക്കെയോ മെനഞ്ഞുണ്ടാക്കുന്ന കുൽസിത ശ്രമങ്ങളല്ലാതെ എത്ര സമാധാനത്തിലാണ് ഇവിടെ ആളുകൾ ജീവിക്കുന്നത് തെക്കൻ ജില്ലകളിൽ നിന്ന് ഇവിടെ വന്ന് ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാർ അവരുടെ റിട്ടയർമെന്റ് കാലത്ത് പോലും ഞങ്ങൾ മലപ്പുറത്ത് സ്ഥിരതാമസമാക്കണമെന്ന് പറഞ്ഞ് താമസിക്കുന്ന എത്ര ആളുകൾ ആയിരക്കണക്കിന് ഉദ്യോഗസ്ഥന്മാർ മലപ്പുറം ജില്ലയിൽ വീട് വെച്ച് താമസിക്കുന്നുണ്ട് അവർ തിരുവിതാംകൂറുകാരായിരിക്കും ചുവാണ്ടരത്തുകാർ കോട്ടയക്കാർ കായംകുളത്തുകാർ എന്തേ ഈ മണ്ണിന് അങ്ങനെ ഒരു സൗരഭ്യമുണ്ട് അത് നമ്മൾ കാലങ്ങളായി കാത്തുസൂക്ഷിക്കുന്ന മതേതര സ്നേഹത്തിന്റെ കരുണയുടെ ചേർത്തു പിടിക്കലിന്റെ നമ്മുടെ ഗുണമാണ് അള്ളാഹു നേർത്തി അതുകൊണ്ട് മലപ്പുറം എന്നത് നമ്മുടെ ഒരു അഭിമാനമാണ് ഹംദല്ല പലരുടെയും വിചാരം ഞാൻ കാസർഗോഡ് ജില്ലക്കാരനാണ് മലപ്പുറം ജില്ലക്കാർക്ക് വരെ അങ്ങനെ തോന്നലുണ്ട് മുമ്പേ കാസർഗോഡാണോ ഞാൻ മമ്പാട്ടുകാരനാണ് അപ്പോ അത് പലപ്പോഴും വേൾ പറയാൻ വേണ്ടി വിളിക്കുന്നത് കൂടുതലും പണ്ടേ കാസർകോട്ടുകാർക്ക് വേൾ പറയലും വേദ പറയിപ്പിക്കലും വലിയ പിരിശമുള്ള നാട്ടുകാരാണ് അങ്ങനെ അവരോട് പറയല് പിരിശം എന്ന് പറയും അപ്പം അവർ പണ്ടേ അങ്ങനെ നമ്മുടെ നാട്ടിൽ മുമ്പ് കാലങ്ങളിൽ മലപ്പുറം ജില്ലയിൽ വേൾതിന് ആണുങ്ങളെ കിട്ടാറില്ലായിരുന്നു ഞാൻ സത്യം പറഞ്ഞോട്ടെ ഇപ്പം ഇവിടെ ചെറുതാജി ഇവിടെ ഉണ്ട് എനിക്കൊരു പന്ത്രണ്ട് വയസ്സോ പതിമൂന്ന് വയസ്സോ ഉള്ള കാലത്ത് ഞാൻ ഇവിടെ ഇവിടെ വേദത് പറയാൻ വേണ്ടി വന്നിട്ടുണ്ട് അന്ന് എൻ്റെ ഉപ്പ കൂടെ വരുമായിരുന്നു അന്ന് ചെറിയ കുട്ടിയല്ലേ അപ്പോ ഒന്ന് ബുദ്ധിമുട്ടായി എന്ന് വിചാരിച്ച് ഉപ്പ കൂടെ വരും അച്ഛനമ്പലത്ത് പി എ മൗലവിന്റെ നാട്ടില് വേൾഡ് പറയാൻ വന്നപ്പോൾ എൻ്റെ ഉപ്പ എൻ്റെ കൂടെ വന്നിരുന്നു താല്പര്യം ചെറിയ ക്ലാസ്സിൽ പഠിക്കുകയാണ് അന്നൊക്കെ മലപ്പുറം ജില്ലയിൽ പോകുമ്പോൾ ഒരു പത്തിരുപത്തഞ്ച് അൻപത് നൂറാളെ കിട്ടിയാലായി ആണുങ്ങൾ അതേസമയം കാസർഗോഡ് ജില്ലയിൽ ആയിരവും രണ്ടായിരവും അയ്യായിരം ഒക്കെ ആളുകൾ അന്ന് അതിന് കൂടാറുണ്ട് ഞാൻ പറയും തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ആറ് കാലഘട്ടങ്ങളിലെ ആ ഒരു കാലഘട്ടം പക്ഷെ ഇപ്പം അങ്ങനെ അല്ല കേട്ടോ മലപ്പുറത്ത് നന്നായിട്ട് നമ്മുടെ ആളുകൾ ദീനീ പരിപാടികൾക്ക് സജീവമാണ് ഒരു വലിയ മാറ്റമുണ്ടായിട്ടുണ്ട് നല്ല ഒരു മാറ്റം അഹ്ലില്ല സന്തോഷമാണ് ആ നന്മ കാലാകാലങ്ങളിൽ നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയുമാണ്